മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പ്രതിക്കൂട്ടിലാണ് എന്നതാണ് എൻ്റെ ഉത്തരം. കാരണം ഇതിനു മുമ്പ് കോടതി പരാമർശങ്ങളിൽ രാജിവെച്ച മുഖ്യമന്ത്രിമാരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ നിരയുണ്ട്. കെ കരുണാകരൻ രാജൻ കേസിൽ രാജിവെച്ചിട്ടുണ്ട്. അത് രാജനെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്ന് കോടതിയിൽ പറഞ്ഞതിന് കോടതി അത് കള്ളമാണല്ലോ എന്ന് പറഞ്ഞ ഒരൊറ്റ പരാമർശത്തിൽ കെ കരുണാകരൻ രാജിവെച്ചിട്ടുണ്ട്. അത് എഴുപത്തിയേഴിലാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് വേറൊരു രാജി, കെ പി വിശ്വനാഥൻ വനം മന്ത്രി. വനം മന്ത്രിക്ക് വനം മന്ത്രിയും ചന്ദനക്കൊള്ളക്കാരും തമ്മിൽ ബന്ധമുണ്ട് എന്ന പരാതി ഗുരുതരമാണല്ലോ എന്ന കോടതിയുടെ ഒരു പരാമർശത്തിലാണ് അദ്ദേഹം രാജിവെച്ചത്. പിന്നീട് ആ കേസിൽ അദ്ദേഹം ക്ലിയർ ആവുകയും ചെയ്തു. അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് കോടതി കണ്ടെത്തി. പക്ഷേ അപ്പോഴേക്കും സർക്കാർ മാറിയിരുന്നു. പിന്നെ അടുത്ത രാജി നമ്മൾ കാണുന്നത് കെ എം മാണിയുടെയാണ്. കെ എം മാണിയുടെ രാജിക്ക് വേണ്ടി നടന്ന മുറവിളി, കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സഭയ്ക്കകത്ത് നടന്ന കോലാഹലങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പിന്നീട് അവരെങ്ങോട്ട് പോയി എന്നും നമ്മൾ കണ്ടതാണ്. അപ്പോൾ കെ എം മാണിയുടെ രാജി എന്നതും ഒരു പരാമർശത്തിലാണ്. അതാണ് സീസറുടെ ഭാര്യ എന്താണ് സംശയത്തിന്
സംശയത്തിന്
സംശയത്തിന് അതീതയായി.
അതീതമായിരിക്കണം എന്ന് പറയുന്ന കാര്യം. അടുത്തത് നമ്മൾ കാണുന്നത് എന്താണ്? കഴിഞ്ഞ പിണറായി സർക്കാരിൽ, ഒന്നാം പിണറായി സർക്കാരിൽ കെ ടി ജലീൽ രാജിവെക്കുന്നത് എങ്ങനെയാണ്? ലോകായുക്ത പരാമർശത്തിലാണ് രാജിവെക്കുന്നത്. ഈ രാജികളൊക്കെ കാണുന്നു. ഇനിയിപ്പോൾ രാജി എന്ന വിഷയം അവിടെ നിൽക്കട്ടെ, അത്യാവശ്യം പ്രതികരിക്കണ്ടേ? ഈ നിമിഷം വരെയും ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണം. ഈ ഈ വന്ന ആരോപണങ്ങളിനേക്കാളൊക്കെ ഏറ്റവും ശക്തമായ പ്രതികരണം കോടതിയുടെ പരാമർശമായി വരികയാണ്. കാരണം ഭരണഘടനാ വിരുദ്ധമായി മുഖ്യമന്ത്രി പ്രവർത്തിച്ചു എന്നുള്ള ഗുരുതരമായ പരാമർശമാണ് വരുന്നത്. ആ കോടതി ഉത്തരവിന്റെ നൂറ്റി ഒൻപതാം ഖണ്ഡികയിൽ പറയുന്നത്, Nobody has the right to interfere in the enquiry, whether at the initial stage or the conclusion. What is the need for approval that is not explained എന്ന് പറയുന്നു. ഇനി നൂറ്റി പത്താമത്തെ ഭാഗത്തിൽ പറയുന്നു, this court is not making further comment on this issue. How the enquiry was conducted, how the enquiry officer proceeded with the enquiry, and the final opinion he expressed through the report. The violation of the procedure established by law and even the violation of the judgment of the Honorable Supreme Court of India and the other circumstances of the case indicate that there is every probability of executive intrusion by the constitutional dignitaries in the enquiry എന്നുള്ളതാണ്. ഇത് പ്രാഥമികമായി ഈ അന്വേഷണമേ തെറ്റാണ് എന്ന് കോടതി പറയുകയാണ്. ഈ അന്വേഷണം തെറ്റാണ്, വിജിലൻസ് മാനുവലും സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളും അനുസരിച്ചല്ല അന്വേഷണം നടന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നടപടികളാകെ തന്നെ തെറ്റാണെന്ന് പറയുന്നു. Vigilance Report എങ്ങനെയാണ് മുഖ്യമന്ത്രി അംഗീകരിക്കുക? വിജിലൻസ് റിപ്പോർട്ടിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇടപെടുക എന്ന ചോദ്യം. ആ ഇടപെടൽ കൊണ്ടാണ് എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടിയത് എന്ന ഗുരുതരമായ പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ നിമിഷം ഈ നിമിഷം വരെയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഭരണപക്ഷ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ പ്രതികരണം ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ചർച്ചയിൽ പോലും പ്രതിനിധികൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ നിശബ്ദത പാലിക്കുകയാണ്. ആ നിശബ്ദത എന്തിന്റെ അർത്ഥമാണ്? കാരണം എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്ക് അവിശുദ്ധ ബന്ധം എന്നുള്ള ആരോപണം എത്ര കാലമായി കേൾക്കുന്നു? അത് മുന്നണിയിൽ നിന്ന് തന്നെ കേട്ടതല്ലേ?
ഈ തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ നിന്ന് തന്നെ ആരോപണങ്ങൾ ഉയർന്നതല്ലേ? ആ ഘട്ടത്തിലൊക്കെ സംരക്ഷിച്ചു നിർത്തി. ഏറ്റവും ഒടുവിൽ ട്രാക്ടർ യാത്രയുമായി ബന്ധപ്പെട്ടും എങ്ങനെയാണ് എഫ് ഐ ആർ ഉണ്ടാക്കിയത്? ആ എഫ് I ആറിൽ ആ ഡ്രൈവർ മാത്രമായിരുന്നു പ്രതി. പിന്നീട് കോടതിയിൽ നിന്ന് പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ പോലീസിൽ നിന്ന് മാറ്റേണ്ടി വന്നത്. അപ്പോൾ എന്തിനാണ് ഈ സംരക്ഷണം എന്നൊരു ചോദ്യമുണ്ട്. പ്രാഥമികമായി എന്തിനിങ്ങനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം വരുമ്പോൾ അതിൽ കൃത്യമായ ഉത്തരം കിട്ടുന്നില്ല. അവിടെയാണ് ആർ എസ് എസുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒരു പാലമായിട്ടാണോ എം ആർ അജിത് കുമാർ പ്രവർത്തിക്കുന്നത് എന്ന സംശയം വരുന്നത്. കാരണം ആർ എസ് എസ് നേതാക്കളെ ഇദ്ദേഹം പോയി കണ്ടു എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. ഇനി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പ്രതിപക്ഷം ഇന്നൊരു വാർത്താക്കുറിപ്പ് പ്രതിപക്ഷ നേതാവിന്റെ വരുന്നു, മുഖ്യമന്ത്രി രാജിവെക്കണം, രമേശ് ചെന്നിത്തല വകുപ്പ് ഒഴിയണമെന്ന് പറയുന്നു, പാർട്ടി പ്രസിഡന്റിന്റെ പ്രതികരണം വരുന്നു. ഇങ്ങനെ പ്രതികരണങ്ങൾ, പ്രസ്താവനകൾ, വാർത്താ സമ്മേളനങ്ങൾ എന്നതിനപ്പുറം ശക്തമായ ഒരു പ്രതികരണത്തിലേക്ക് പ്രതിപക്ഷം പോകുമോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കാരണം പല ഘട്ടങ്ങളിലും പ്രതിപക്ഷം ഭരണപക്ഷത്തായിരുന്നപ്പോൾ എങ്ങനെയാണ് ഒരു സമീപനം എടുത്തത്, അതേ സമീപനം തിരിച്ചില്ല. ഇതിൽ ഇത്രയും കാലങ്ങളായി ഉന്നയിക്കപ്പെടുന്ന ഒരു വിഷയമാണിപ്പോൾ അജിത് കുമാറുമായി ബന്ധപ്പെട്ട അജിത് കുമാറിന്റെ പേര് പറയാതെ ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടു എന്ന് ആദ്യം പറഞ്ഞത്, ഈ അൻവറിനേക്കാൾ പറഞ്ഞ മുൻപ് പറഞ്ഞത് വി ഡി സതീശനാണ്. അപ്പോൾ വി ഡി സതീശന്റെ വാദ വാദം എത്രത്തോളം ശക്തമായിരിക്കും, ഇന്നത്തെ പ്രസ്താവനയിൽ ഒതുങ്ങുമോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. നിരവധി തെളിവുകൾ വരുമ്പോൾ ഇതിൽ ഈ അന്വേഷണ റിപ്പോർട്ട് തന്നെ വളരെ രസകരമായ അന്വേഷണ റിപ്പോർട്ടാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഒരു തരത്തിലും പരാതിക്കാരനെ മൊഴിയെടുത്തിട്ടില്ല എന്നുള്ള ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം പരാതിക്കാരനെ മൊഴിയെടുക്കുക, അത് ചെയ്തിട്ടില്ല. ഇനി ഈ ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിച്ച പി വി അൻവറിന്റെ മൊഴി ഒരു തവണയെ രേഖപ്പെടുത്തിയുള്ളത്, അൻവർ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അൻവറിന്റെ ആരോപണം പൂർണ്ണമായും വ്യാജമാണെന്ന് പറയുന്നു. സ്വർണ്ണക്കടത്തിൽ എ ഡി ജി പി നിരപരാധിയാണെന്ന് പറയുന്നു. ഇനി ഈ നേരത്തെ മരമുറിയുമായി ബന്ധപ്പെട്ട തേക്ക് മരം കൊണ്ട് അദ്ദേഹം ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. എല്ലാ ആരോപണങ്ങളും തെറ്റാണ് എന്ന് പറയുമ്പോൾ അജിത് കുമാറിന് അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിജിലൻസ് തയ്യാറാക്കിയ റിപ്പോർട്ട് അജിത് കുമാർ തന്നെ തയ്യാറാക്കിയതാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ പി വി അൻവർ ഉന്നയിക്കുന്നത്. അത് പി ശശിയുടെ ഓഫീസിൽ വെച്ച് അവിടെ തന്നെ എല്ലാം എഴുതി ഇങ്ങനെ വേണം ആ റിപ്പോർട്ട് എന്ന് എഴുതി കൊടുത്തത് അജിത് കുമാറാണെന്ന ഗുരുതരമായ ആരോപണം കൂടി ഇപ്പോൾ പി വി അൻവർ ഉന്നയിക്കുകയാണ്. കാരണം പി വി അൻവർ ഇങ്ങനെ തെളിവുകളില്ലാതെ എന്തൊക്കെയോ പറഞ്ഞു പോകുന്ന ഒരാൾ എന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് കോടതിക്ക് ബോധ്യമാകുന്നു വേണം മനസ്സിലാക്കാൻ. കാരണം കോടതി ഈ അന്വേഷണം തന്നെ തെറ്റാണ് എന്ന് പറയുമ്പോൾ അതിൽ മുഖ്യമന്ത്രി പ്രതികരിക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാണ്. രാജി ആവശ്യം അതിനുശേഷമാണ് വരേണ്ടത്. പക്ഷേ ഇത്രയും ഗുരുതരമായ പരാമർശമുണ്ടായിട്ടും മിണ്ടാതിരിക്കുമ്പോൾ എന്തോ ഒരു കള്ളം മണക്കുന്നുണ്ട്. എന്തിനാണ് ഈ സംരക്ഷണം എന്നുള്ളതാണ് അറിയേണ്ടത്. അത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് ഇതിലിപ്പോൾ ഇന്നലെ ഇന്നലെ ആർ എസ് എസ് വെറുപ്പിന്റെയും വർഗീയതയുടെയും വിഴുപ്പ് പേർന്നു എന്നൊരു പ്രസ്താവന ഇന്നലത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തോടൊക്കെ മുഖ്യമന്ത്രി ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വലിയ ഒരു കള്ളത്തരം പുറത്തു കൊണ്ടുവന്നല്ലോ.
വോട്ട് കൊള്ള, ആ വോട്ട് കൊള്ളയിൽ മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സി പി എം അതിനൊപ്പമുണ്ട്, ആ സമരത്തിനൊപ്പം. അവിടെ എം എ ബേബിയെ കണ്ടു നമ്മൾ, ബ്രിട്ടാസിനെ കണ്ടു, മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടോ ചോദിച്ചാൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടോ എന്നൊരു സംശയം. അത് മുഖ്യമന്ത്രിക്ക് സ്വന്തം ആവശ്യത്തിന്മേലാണോ, അത് പാർട്ടിയുടെ ആവശ്യമല്ല, സർക്കാരിൻ്റെ ആവശ്യമല്ല, മുഖ്യമന്ത്രിയുടെ സ്വന്തം ആവശ്യത്തിന്മേലാണോ ഇദ്ദേഹം ദൂതനായി പ്രവർത്തിച്ചതെന്ന സംശയം കൂടുതൽ കൂടുതൽ ഉയർത്തുന്ന ഒരു ഒരു ചോദ്യമായി വരികയാണ്. മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാണ്. കോടതിയിൽ ഇനി അന്തിമ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. എന്ത് റിപ്പോർട്ടാണ് നൽകാൻ പോകുന്നത് എന്നൊരു കാര്യം വിജിലൻസിന്റെ അന്വേഷണമേ തെറ്റാണെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഉറപ്പായിട്ടും കിട്ടേണ്ടതാണ്. കേരള ജനത ആ ചോദ്യം ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Meet the editors.